السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്ത നാൽപ്പത്തി ഒമ്പതാമത്തെ കിതാബാണ് അടിമകളെ സ്വതന്ത്രമാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന കിതാബ്, കിതാബുൽ ഇത്ഖ്. അടിമകളെ സ്വതന്ത്രമാക്കുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ മഹത്വം എന്തൊക്കെയാണ്? ഫിൽ ഇത്ഖി വ ഫദ്ലിഹി. അള്ളാഹു തആലയുടെ വചനം ഒരു അടിമയെ സ്വതന്ത്രനാക്കലാകുന്നു, അതല്ലെങ്കിൽ പട്ടിണിയുടെ അല്ലെങ്കിൽ പഞ്ഞകാലത്തിൽ ഭയങ്കര വിശപ്പുള്ള സമയത്ത് ഒരു ദിവസം ആഹാരം കൊടുക്കലാകുന്നു. അത് ഒരു യത്തീമിനായിരിക്കണം, അതല്ലെങ്കിൽ അടുത്ത ബന്ധുവിനായിരിക്കണം. തൊണ്ണൂറാമത്തെ സൂറത്ത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആയത്തുകൾ. ഖൗലിഹി തആല ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ. അൽ ബലദ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആയത്തുകൾ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരു Muslim അടിമയെ സ്വതന്ത്രനാക്കിയാൽ അള്ളാഹു അവൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും നരകത്തിയിൽ നിന്നും സ്വതന്ത്രമാക്കും. കാരണം അവൻ അടിമയുടെ എല്ലാ ശരീരഭാഗങ്ങളുമാണ് സ്വതന്ത്രമാക്കിയത്. ഇബ്നു മർജാന പറയുന്നു, അദ്ദേഹം ഈ Hadith അലി ഇബ്നു അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയ്ക്കോട് വിശദീകരിച്ചു. അദ്ദേഹം ഒരു അടിമയെ സ്വതന്ത്രമാക്കി. അതിന് അബ്ദുല്ലാഹിബ്നു ജാഫർ അദ്ദേഹത്തിന് പതിനായിരം ദിർഹം അതല്ലെങ്കിൽ ആയിരം ദീനാർ വില പറഞ്ഞതായിരുന്നു. പക്ഷെ അതിനെ വെറുതെ വിട്ടു. ഖാല ലി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുമാ റജുലിൻ അതഖ ഇംറഅൻ മുസ്ലിമൻ ഇസ്തൻഖദല്ലാഹു ബികുല്ലി ഉദ്വിൻ മിൻഹു ഉദ്വൻ മിനന്നാർ. ഖാല സഈദ് ഇബ്നു മർജാനത ഫൻതലഖ്തു ബിഹി ഇലാ അലി ഇബ്നുൽ ഹുസൈനി فعمد علي بن الحسين رضي الله عنهما إلى عبد له قد آتاه به عبد الله بن جعفر عشرة آلاف درهم أو ألف دينار فاتقه. അടിമകളെ സ്വതന്ത്രമാക്കുന്നതിൽ വെച്ചത് ഏറ്റവും നല്ല സ്വതന്ത്രമാക്കൽ എന്താണ്? അയ്യുർ റിഖാബി അഫ്ളലു. അബൂദർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഏറ്റവും നല്ല പ്രവൃത്തി ഏതാകുന്നു? അദ്ദേഹം മറുപടി പറഞ്ഞു, അള്ളാഹുവിൽ വിശ്വസിക്കുക, അവൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക. ഞാൻ വീണ്ടും ചോദിച്ചു, അടിമകളെ സ്വതന്ത്രമാക്കുന്നതിൽ ഏറ്റവും നല്ല രീതി ഏതാണ്? അദ്ദേഹം മറുപടി പറഞ്ഞു, ആ നാട്ടിലെ ഏറ്റവും വില കൂടിയ അടിമയെ വാങ്ങിച്ച് സ്വതന്ത്രമാക്കുക, അവൻ്റെ ഉടമസ്ഥന് ഏറ്റവും പ്രിയപ്പെട്ട അടിമയെ സ്വതന്ത്രമാക്കുക. അപ്പോൾ അത് നല്ലത്, ലക്ഷണമൊത്ത, നന്നായി പണിയെടുക്കുന്ന, മടിയൊന്നുമില്ല, കള്ളത്തരമൊന്നുമില്ലാത്ത, ആ നാട്ടിലെ ഏറ്റവും വില കൂടിയ ആ അതിൻ്റെ ഉടമസ്ഥന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയെ, അങ്ങനെയുള്ള ഒരാളെയാണ് സ്വതന്ത്രമാക്കേണ്ടത്. അതാണ് ഏറ്റവും നല്ല അടിമയെ സ്വതന്ത്രമാക്കുന്ന രീതി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലോ, അത് വില കൂടിയതിനെ വാങ്ങിച്ച് സ്വതന്ത്രമാക്കാനുള്ള വകുപ്പൊന്നുമില്ല കയ്യിൽ, പട്ടിണിയാണ്, അപ്പോൾ അതിനുള്ള കഴിവെനിക്കില്ലെങ്കിലോ? അദ്ദേഹം പറഞ്ഞു, നീ പാവപ്പെട്ടവരെ സഹായിക്കുക, നന്മ ചെയ്യുക, സ്വയം പ്രവർത്തിക്കാൻ കഴിവില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട്, അതായത് എന്തെങ്കിലും വയ്യാഴികയുള്ളവരാവാം, അതല്ലെങ്കിൽ നന്മ പ്രവർത്തിക്കാൻ എന്തെങ്കിലും കാരണവശാൽ കഴിവില്ലാത്തവരായിരിക്കാം, അവർക്ക് വേണ്ടിയിട്ട് നീ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറ്റുള്ളവർ ഉപദ്രവിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക, അത് തന്നെ നിൻ്റെ മേളിൽ ഒരു ദാനധർമ്മമായി നല്ല കൂലിയുള്ള പ്രവൃത്തിയായി കണക്കാക്കപ്പെടും. അൻ അബീ ദർറിൻ റളിയല്ലാഹു അൻഹു ഖാല സഅൽതു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അമലി അഫ്ളലു ഖാല ഈമാനുൻ ബില്ലാഹി വജിഹാദുൻ ഫീ സബീലിഹി ഖുൽതു ഫഅയ്യു റിഖാബി അഫ്ളലു ഖാല അലാഹ സമനൻ വഅൻഫസുഹാ ഇൻദ അഹ്ലിഹാ ഖുൽതു ഫഇൻ ലം അഫഅൽ ഖാല തുഈനു ളാഇഅൻ ഔ തസ്നഉ ലാ അഖ്റഖ് ഖാല ഫഇൻ ലം അഫഅൽ ഖാല തദഉ النാസ മിനശ്ശർരി ഫഇന്നഹാ സദഖത്തുൻ തസദ്ദഖു ബിഹാ അലാ നഫ്സിക. ഗ്രഹണ സമയത്ത് അടിമയെ സ്വതന്ത്രമാക്കുന്നത്, അതല്ലെങ്കിൽ അതുപോലെ അള്ളാഹുവിൽ നിന്നുള്ള മറ്റൊരു അടയാളം പുറപ്പെടുന്ന സമയത്ത് അടിമയെ സ്വതന്ത്രമാക്കുന്നത്, അത് വളരെ നല്ല കാര്യമാണ്, അത് നിർദ്ദേശിക്കപ്പെട്ട കാര്യമാണ്. മാ യുസ്തഹബ്ബു മിനൽ താഖത്തി ഫിൽ കുസൂഫി അവൽ ആയാത്തി. അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമകളെ സ്വതന്ത്രമാക്കാൻ ഞങ്ങളോട് സൂര്യഗ്രഹണ സമയത്ത് കൽപ്പിച്ചു. അൻ അസ്മാ ബിന്ത് അബീബക്കറിൻ റളിയല്ലാഹു അൻഹുമ ഖാലത്ത് അമറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ താഖത്തി ഫീ കുസൂഫി ശംസ്. അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞങ്ങളോട് അടിമകളെ സ്വതന്ത്രമാക്കാൻ ഉത്തരവിട്ടു, അത് ചന്ദ്രഗ്രഹണ സമയത്തായിരുന്നു. അൻ അസ്മാ ബിന്ത് അബീബക്കറിൻ റളിയല്ലാഹു അൻഹുമ ഖാലത്ത് കുന്ന നുഅ്മറു ഇൻദൽ ഖുസൂഫി ബിൽ ആതാഖത്തി. ആരെങ്കിലും ഒരാളെ രണ്ട് ആളുടെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ രണ്ടാളുടെ അടിമത്തത്തിലുള്ള ഒരു ആണ് അടിമയെ സ്വതന്ത്രമാക്കിയാൽ, അതല്ലെങ്കിൽ ഒരു സ്ത്രീ അടിമയെ പെണ്ണടിമയെ സ്വതന്ത്രമാക്കിയാൽ, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ ഉടമസ്ഥതയിലോ അതല്ലെങ്കിൽ അടിമത്തത്തിലോ ഉള്ള സ്ത്രീ അടിമകളെ സ്വതന്ത്രമാക്കിയാൽ, ഇദാ കാബുദൻ ബൈന ഇസ്നൈനി ഔ അമതൻ ബൈന ശുറക്കാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും രണ്ട് പേരുടെ ഉടമസ്ഥതയിലുള്ള ഒരു അടിമയെ സ്വതന്ത്രമാക്കിയാൽ അവൻ അയാളെ പൂർണ്ണമായും സ്വതന്ത്രമാക്കി കൊള്ളട്ടെ. അതായത് പകുതി എൻ്റെ ഭാഗം ഞാൻ സ്വതന്ത്രമാക്കി എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല, അവൻ പണക്കാരനാണെങ്കിൽ അതിൻ്റെ വില കണക്കാക്കിയതിന് ശേഷം. നമ്മൾ തൊട്ടുമുമ്പുള്ള അദ്ദേഹത്തിൽ കണ്ട അതേ ഹദീസൊക്കെ തന്നെയാണ് ആവർത്തിക്കുന്നു.
അൻ സാലിമിൻ അൻ അബീഹി റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ആതഖ അബ്ദൻ ബൈന ഇസ്നൈനി ഫഇൻ കാന മൂസിറൻ ഖുവ്വിമ അലൈഹി സുമ്മ യുഅതഖു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരാൾ പങ്കാളിത്തത്തിലുള്ള ഒരു അടിമയെ മോചിപ്പിച്ചാൽ അവന് കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ അവൻ ആ അടിമയെ പൂർണ്ണമായും മോചിപ്പിച്ചു കൊള്ളട്ടെ, അതാണ് നല്ലത്. അതിൻ്റെ വില മാന്യമായ രീതിയിൽ കണക്കാക്കുക. അത് നീതിമാനായ ഒരു മനുഷ്യൻ്റെ സഹായത്തോടെയാണ് കണക്കാക്കേണ്ടത്. അവൻ്റെ പങ്കുകാർക്ക്, അതായത് ആ അടിമയുടെ ഉടമസ്ഥർക്ക് വീതം വെച്ച് കൃത്യമായി അത് കൊടുക്കുകയും ചെയ്യട്ടെ. എന്നിട്ട് ആ അടിമയെ സ്വതന്ത്രമാക്കട്ടെ. അതല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഇല്ലെങ്കിൽ അവൻ അവൻ്റെ അടിമയെ ഭാഗികമായി അവൻ്റെ ഭാഗം മാത്രം സ്വതന്ത്രമാക്കിക്കൊള്ളട്ടെ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ആതക ശിർക്കൻ ലഹു ഫി അബ്ദിൻ ഫകാന ലഹു മാലുൻ യബ്ലുഗു സമനൽ അബ്ദി ഖുവ്വിമൽ അബ്ദു അലൈഹി ഖീമത അദ്ലിൻ ഫഅതാ ശുറകാഉ ഹിസസഹും വഅതക അലൈഹിൽ അബ്ദു വഇല്ലാ ഫഖദ് അതക മിൻഹു മാ അതക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരാൾ അടിമത്തത്തിൽ പങ്കാളിത്തമുള്ള ഒരടിമയെ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉടമസ്ഥരുള്ള ഒരടിമയെ സ്വതന്ത്രമാക്കിയാൽ അവൻ്റെ മേലിൽ നിർബന്ധമാകുന്നു ആ അടിമയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുക എന്നുള്ളത്. അവന് അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അത് നിർബന്ധമല്ല. അവന് ആവശ്യത്തിന് പൈസ ഇല്ലെങ്കിൽ ആ അടിമയുടെ വില ന്യായമായ രീതിയിൽ കണക്കാക്കിയതിന് ശേഷം അവൻ്റെ പൈസ അവൻ കൊടുത്തു കൊള്ളട്ടെ. എന്നിട്ട് ആ അടിമയെ സ്വതന്ത്രമാക്കുന്ന ആൾ അടിമയെ ഭാഗികമായി അവൻ്റെ ഭാഗം മാത്രം സ്വതന്ത്രമാക്കുന്നു. അൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആതക ശിർക്കൻ ലഹു ഫീ മംലൂക്കിൻ ഫഅലൈഹി ഇത്ഖുഹു കുല്ലുഹു ഇൻ കാന ലഹു മാലുൻ യബ്ലുഗു സമനുഹു ഫഇൻ ലം യകുൻ ലഹു മാലുൻ യുഖവ്വമു അലൈഹി ഖീമത അദ്ലിൻ അലൽ മുഅ്തഖി ഫഉഅ്തിഖ മിൻഹു മാ ആതഖ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരാൾ അവൻ്റെ വീതം അടിമയെ സ്വതന്ത്രമാക്കി, അതായത് ഒന്നിൽ കൂടുതൽ ഉടമസ്ഥരുള്ള ഒരു അടിമയുടെ ഒരു ഭാഗം സ്വതന്ത്രമാക്കി, അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസയുണ്ട് ആ അടിമയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കാനുള്ളത്, അതായത് അയാളുടെ ബാക്കിയുള്ള പങ്ക് കൂടി കൊടുത്ത് സ്വതന്ത്രമാക്കാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ ആ അടിമയുടെ വില ന്യായമായി നിശ്ചയിച്ച് അവൻ ആ അടിമയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കട്ടെ, അതിൻ്റെ ബാക്കി പൈസ അതിൻ്റെ സഹ ഉടമസ്ഥർക്ക് കൊടുക്കട്ടെ. നാഫി കൂട്ടിച്ചേർക്കുന്നു, അല്ലെങ്കിൽ ആ അടിമ പകുതി അല്ലെങ്കിൽ ഭാഗികമായി സ്വതന്ത്രനാകുന്നു. അയ്യൂബിന് ഉറപ്പില്ല ഈ അവസാനം പറഞ്ഞ ഭാഗികമായി സ്വതന്ത്രനാകുന്നു എന്നുള്ളത് നാഫിയെ സ്വന്തമായി പറഞ്ഞതാണോ അതോ Hadith ഇൻ്റെ ഭാഗമാണോ എന്ന്.
عن ابن عمر رضي الله عنهما عن النبي صلى الله عليه وسلم قال من أعتق نصيبا له في مملوك أو شركا له في عبد فكان له من المال ما يبلغ قيمته بقيمة العدل فهو عتيق. قال نافع وإلا فقد اعتق منه ما اعتق. قال أيوب لا أدري أشيء قاله نافع أو شيء في الحديث. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷ അടിമകളോ സ്വതന്ത്രമാക്കപ്പെടുമ്പോൾ അവർക്ക് ഒന്നിൽ കൂടുതൽ ഉടമസ്ഥന്മാരുണ്ടായിരുന്നാൽ അദ്ദേഹം അതിൽ വിധി പുറപ്പെടുവിക്കാറുണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഉടമസ്ഥൻ അല്ലെങ്കിൽ പങ്കുകാരന് അയാളുടെ അടിമയുടെ അടിമത്വം സ്വതന്ത്രമാക്കാവുന്നതാണ്. ഇബ്നു ഉമർ അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ പറയാറുണ്ടായിരുന്നു, ആ സ്വതന്ത്രനാക്കുന്ന ആള് അടിമയെ പൂർണ്ണമായും സ്വതന്ത്രനാക്കട്ടെ, അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ. ആ അടിമയുടെ മേലുള്ള ബാക്കി പൈസ കണക്കാക്കുന്നത് ന്യായമായ രീതിയിലായിരിക്കണം. മറ്റ് ഉടമസ്ഥർ, ആ അടിമയുടെ പങ്ക് ഉടമസ്ഥരെല്ലാവരും അവർ ഈ പൈസ വാങ്ങിച്ച് ആ അടിമയെ അടിമത്വത്തിൽ നിന്നും മോചിപ്പിക്കേണ്ടതാണ്. ഇബ്നു ഉമർ ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഉത്തരവായിട്ട് അല്ലെങ്കിൽ വിധിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. عن ابن عمر رضي الله عنهما أنه كان يفتي في العبد أو الأمة يكون بين الشركاء يعتق أحدهم نصيبه منه يقول قد وجب عليه عتقه كله إذا كان للذي أعتق من المال ما يبلغ يقوم من ماله قيمة العدل ويدفع إلى الشركاء أنصباؤهم ويحل سبيل المعتق يخرج ذلك ابن عمر عن النبي صلى الله عليه وسلم. ആരെങ്കിലും ഒരാളെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കീഴിൽ അടിമത്തത്തിലുള്ള ഒരു അടിമയുടെ ഒരു ഭാഗം മോചിപ്പിക്കുകയും അയാളുടെ കയ്യിൽ ബാക്കി മോചിപ്പിക്കാനുള്ള പൈസ ഇല്ലാതിരിക്കുകയും ചെയ്താൽ, അങ്ങനെയാണെങ്കിൽ ആ അടിമയെ അവൻ സഹായിക്കണം, ഓവറായിട്ട് പണിയെടുപ്പിക്കാതെ. അത് ഭയങ്കരമായി നീ പോയൊരു പണി പതിനാറ് മണിക്കൂർ പണിയെടുക്കുക, എന്നിട്ട് കാശുണ്ടാക്കി, അല്ലെങ്കിൽ ഗൾഫിൽ പോയി ആട് നോക്കുകയോ ഒട്ടകം നോക്കുകയോ ഈന്തപ്പഴം നോക്കുകയോ ചെയ്ത് കൂടെ കൂടുന്ന പൈസ കൊടുത്തിട്ട് സ്വതന്ത്രനാവുക, അങ്ങനെയല്ല. അതായത് കഠിന പ്രയത്നങ്ങളൊന്നും പാടില്ല. മാന്യമായ രീതിയിൽ പണിയെടുപ്പിച്ചുകൊണ്ട് അവന് സമ്പത്ത് സമ്പാദിക്കാനുള്ളൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കുകയും അങ്ങനെ സ്വയം പൈസ സമ്പാദിച്ച് ബാക്കി പകുതി കൂടെ സ്വാതന്ത്ര്യം അവൻ നേടിയെടുക്കുകയും ചെയ്യണം. അതിന് അവനെ സഹായിക്കണം. അതിൻ്റെ രീതിയിൽ അടുത്ത ബാക്കിയുള്ള അടിമയുടെ ഉടമസ്ഥനുമായി കോൺട്രാക്റ്റ് എഴുതി ഉണ്ടാക്കുകയും വേണം. ഇദാതക നസീബൻ ഫി അബ്ദിൻ വലൈസ ലഹു മാലുൻ തുസ്ഇ വലൈസ ലഹു മാലുൻ ഉസ്തുസ്ഇൽ അബ്ദു ഗൈറ അൽ അബ്ദു ഗൈറ മഷ്കൂഖിൻ അലൈഹി അലാ നഹ്വിൽ കിതാബത്തി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒന്നിൽ കൂടുതൽ ഉടമസ്ഥർ ഉള്ള ഒരു അടിമയുടെ അവൻ്റെ ഭാഗം മാത്രം സ്വതന്ത്രമാക്കിയാൽ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആതഖ ശഖീസൻ മിൻ അബ്ദിൻ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരെങ്കിലും ഒരു പൊതു അടിമയുടെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉടമസ്ഥർ ഉള്ള അടിമയുടെ ഒരു ഭാഗം സ്വതന്ത്രമാക്കിയാൽ അവൻ ആ അടിമയെ പൂർണ്ണമായും സ്വതന്ത്രമാക്കിക്കൊള്ളട്ടെ, ബാക്കി പൈസ മറ്റു ഉടമസ്ഥർക്ക് കൊടുത്തുകൊണ്ട് അവൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ അടിമയുടെ പൈസ വില എത്രയാണെന്ന് കണക്കാക്കി ആ അടിമയെ ജോലി ചെയ്ത് സമ്പാദിച്ച് അവൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് സകല സഹായവും ചെയ്തു കൊടുക്കേണ്ടതാണ്. ആവർത്തിച്ച് കാണുന്ന ഹദീസാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ആതഖ നസീബൻ ഔ ശഖീസൻ ഫി മംലൂകിൻ ഫഖലാസുഹു അലൈഹി ഫി മാലിഹി ഇൻ കാന ലഹു മാലുൻ വഇല്ലാ ഖുവിമ അലൈഹി ഫസ്തുസ്ഇയ ബിഹി ഗൈറ മഷ്ഖൂഖിൻ അലൈഹി. അടിമത്തത്തിൽ നിന്ന് അടിമയെ മോചിപ്പിക്കുന്നതും വിവാഹമോചനം നടത്തുന്നതും ഇത് തെറ്റായിട്ടോ അല്ലെങ്കിൽ മറവിയിലൂടെയാണ് ചെയ്തത്, പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ നിയമവശങ്ങളൊക്കെ ചെയ്യാതെ പെട്ടെന്ന് തലാക്ക് ചെല്ലുകയോ അതല്ലെങ്കിൽ അടിമയെ മോചിപ്പിച്ചു പിന്നീട് അതിനെപ്പറ്റി അയ്യടാ വേണ്ടായിരുന്നു എന്ന് കൂടെ പറയുന്നു. അടിമകളെ സ്വതന്ത്രമാക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അൽ ഖതാഇ വന്നിസിയാനി ഫിൽ താഖത്തി വത്വലാഖി വനഹ്വിഹി വലാ താഖത ഇല്ലാ ലിവജ്ഹില്ലാഹി തആല. അപ്പോൾ അടിമയെ സ്വതന്ത്രമാക്കുക എന്നുള്ള അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. നമ്മളത് മനസ്സറിഞ്ഞ് ചെയ്താലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ കാര്യമില്ല. വിവാഹമോചനം എന്നുള്ളത് അള്ളാഹുവിന് വേണ്ടിയല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളത് തിരിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യാമായിരിക്കും, അതിൻ്റെ നിയമങ്ങൾ വേറെയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെയാണോ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ നിയ്യത്ത് എന്തായിരുന്നു അതിനനുസരിച്ചായിരിക്കും കൂലി കിട്ടുക. മറന്നു പോകുന്നതിലൂടെയോ അല്ലെങ്കിൽ തെറ്റായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അവയെ ഉദ്ദേശശുദ്ധിയോടെയുള്ള അല്ലെങ്കിൽ നിയ്യത്തോടെയുള്ള ഒരു പ്രവൃത്തിയായി കണക്കാക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ തലാഖ് അറിയാതെ ചൊല്ലിയാലോ അതല്ലെങ്കിൽ അടിമയെ സ്വതന്ത്രമാക്കി പക്ഷെ അതൊരു ചിന്തിക്കാതെയായിരുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനുള്ള കൂലി കിട്ടുകയില്ല അള്ളാഹുവിൻ്റെ അടുത്ത്. കാരണം അള്ളാഹുവിൻ്റെ കണക്കിൽ അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തിയല്ല. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലികുല്ലി ഇംറിഇൻ മാ നവാ വലാ നിയ്യത ലിന്നാസി വൽ മുഖ്തഇ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, അള്ളാഹു എൻ്റെ പ്രാർത്ഥനയെ സ്വീകരിച്ചിരിക്കുന്നു. എൻ്റെ പിൻഗാമികൾ അല്ലെങ്കിൽ എന്നെ പിന്തുടരുന്ന മുസ്ലിങ്ങൾ മൊത്തം എൻ്റെ ഉമ്മത്തിൻ്റെ ഹൃദയത്തിലുള്ള മന്ത്രങ്ങൾ. അപ്പോൾ നമുക്ക് തോന്നുകയാണ് ഓരോന്നിപ്പോൾ അവനിട്ടൊന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അവൻ്റെ ആ പേന അടിച്ചു മാറ്റണം, ഇവൻ ഐഫോൺ ഉണ്ട്, നല്ലൊരു ഐഫോൺ അതെടുത്താലോ. അപ്പം നമ്മൾ പല തെറ്റുകളും അങ്ങനെ മനസ്സിൽ വിചാരിക്കാറുണ്ട്, കക്കുക മോഷ്ടിക്കുക, പക്ഷെ ആരും ചെയ്യാറില്ല അത്.
അപ്പോൾ മനസ്സിലുണ്ടാവുന്ന ഉൾവിളികൾ അല്ലെങ്കിൽ പിശാചിൻ്റെ ദുർബോധനങ്ങൾ അതിനൊക്കെ നമുക്ക് പുറത്തു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ദുആ ഞാൻ അള്ളാഹുവിനോട് ചെയ്തിട്ടുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ അത് പ്രവൃത്തിയിൽ ആക്കുകയോ അതല്ലെങ്കിൽ നാവ് കൊണ്ട് ഉച്ചരിക്കുകയോ ചെയ്യുന്നതുവരെ. അപ്പം മനസ്സിലെന്തെങ്കിലും നമ്മൾ തെറ്റ് വിചാരിച്ചു എന്ന് വിചാരിച്ച് നമുക്ക് അള്ളാഹു ശിക്ഷിക്കുകയില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്ത് ആ ദുആ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് വീണ്ടും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് എട്ടാമത്തെ വാല്യത്തിൽ ആവർത്തിക്കുന്നു. عن أبي هريرة رضي الله عنه قال قال النبي صلى الله عليه وسلم إن الله تجاوز لي عن أمتي ما وسوست به صدورها ما لم تعمل أو تكلم. അപ്പോൾ മനസ്സിലെന്ത് വിചാരിച്ചാലും അതിന് കുറ്റമോ ഒന്നും ഇല്ല. നല്ല കാര്യം ഉദ്ദേശിച്ചാൽ അതിന് കൂലിയുണ്ടേ. ഇപ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾക്കൊരു പത്ത് രൂപ കൊടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചു, കൊടുത്താലും ഇല്ലെങ്കിലും മറന്നുപോയി, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ കണ്ടില്ല പൈസ കൊടുക്കാൻ പറ്റിയേ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പുറത്തിറങ്ങി ചെന്ന് നോക്കിയപ്പോൾ പൈസ ഇല്ല, പക്ഷെ നിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂലി കിട്ടും. ആ സമയം തെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ തെറ്റ് ചെയ്തില്ലെങ്കിൽ അതിന് ശിക്ഷയില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.